അക്കിക്കാവ് കടങ്ങോട് റോഡിലെ പുത്തംകുളം റോഡ് അപകടക്കെണിയായി മാറിയതായി നാട്ടുകാർ. മേഖലയിലെ റോഡിന്റെ വീതി കുറവും വളവുമാണ് പതിവ് അപകട കേന്ദ്രമായി മേഖലയെ മാറ്റുന്നത്. റോഡ് പുതുക്കി പണിത ശേഷമുള്ള വാഹനങ്ങളുടെ അമിത വേഗതയും അപകടങ്ങൾക്ക് ആക്കം കൂട്ടുന്നുണ്ട്. സ്വകാര്യ ബസ്സുകളും ടോറസ് വാഹനങ്ങളും ആംബുലൻസ് ഉൾപ്പെടെയുള്ള നിരവധി വാഹനങ്ങളാണ് ഇതുവഴി തൃശൂരിലേക്കും മെഡിക്കൽ കോളേജിലേക്കുമായി പോകുന്നത്. കഴിഞ്ഞ ദിവസം കോഴിലോഡുമായി വന്ന ലോറി നിയന്ത്രണം വിട്ട് വീടിനു മുകളിലും കടമുറിയും ഇടിച്ച് സമീപത്തെ കൾവർട്ട് പാലത്തിന്റെ കൈവരിയിൽ ഇടിച്ചു നിന്നിരുന്നു. സമീപത്തെ വീടുകളും വ്യാപാര സ്ഥാപനങ്ങളും കാനയുടെ അകലം മാത്രമേയുള്ളൂ. വലത്തോട്ട് 4 അടി മാത്രമുള്ള നീർച്ചാല് പോലുള്ള ആനക്കല്ല് ഭാഗത്തേക്ക് പോകുന്ന റോഡുമുണ്ട്. അതിനാൽ വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടാൽ അതിന്റെ വ്യാപ്തി വർദ്ധിക്കാനും സാധ്യതയുണ്ട്. 2 വർഷം മുമ്പ് നിയന്ത്രണം വിട്ട ബൈക്ക് ടിപ്പർ ലോറിയിൽ ഇടിച്ച് ഒരു വിദ്യാർത്ഥി മരിക്കുകയും മറ്റൊരാൾക്ക് ഗുരുതര പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. വാഹനങ്ങളുടെ വേഗത കുറയ്ക്കാനും അപായ സൂചനാ ബോർഡ് സ്ഥാപിക്കാനും അധികൃതർ നടപടികൾ സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
സ്പീഡ് കൂടുതലാണ്. അവിടുന്ന് വരുന്ന വാഹനങ്ങൾക്ക് ഒരു ഇതും നിയന്ത്രണമില്ലാത്ത പോലെയാണ് പറയുന്നത്. അപ്പൊ ഇവിടെ തിരിയുന്നതും ശ്രദ്ധ വരുന്നില്ല ആൾക്കാർക്ക്. ഇത് ആ ഇത് ഇങ്ങോട്ട് തിരിയുമ്പോഴും ആ വരുന്ന സ്പീഡാണ് വരുന്നത്. ഇവിടുന്ന് മുഴുവൻ മറ്റേ തൃശ്ശൂർ പോകുന്ന വണ്ടികളൊക്കെ ഇതിലെ വരുന്നു. മറ്റേ മന്ത്രിമാരും പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടുന്ന് പോലീസ് ഓഫീസേഴ്സൊക്കെ ഇതിലെ പോകും. അവിടെ ടോറസ് ഇടിച്ചതും ഇവിടെ ലോറി മറിഞ്ഞതും ഇവിടെ ഇടിച്ച് പിന്നെ ഒരു സ്കൂട്ടറിന്റെ മുകളിൽ രാവിലെ ആയതുകൊണ്ട്.
ഞങ്ങളുടെ വീടിനെ മറിഞ്ഞത്, ടിപ്പർ മറിഞ്ഞതൊക്കെ വണ്ടികൾ അധികം ഇല്ലാത്ത സമയത്താണ്. അപ്പോൾ ഓവർ സ്പീഡാണ് അതിന്റെ കാരണം.
CCTV news, Perumpilavu.